ആദ്യമൊന്ന് അറച്ചു നിന്നുവെങ്കിലും മുന്നിൽ നിന്ന മാൻ ധൈര്യസമേതം ചാടിയോടി. പിന്നാലെ ഇരുപത്തഞ്ച് മാനുകളും ശരവേഗത്തിൽ വന്യതയിലേക്ക് ഓടിമറഞ്ഞു. മൃഗശാലയുടെ പരിമിതിയിൽ നിന്ന് കാടിന്റെ അപാരതയിലേക്ക് എന്നേക്കുമായുള്ള ഓട്ടം. കോയമ്പത്തൂരിലെ ബോലുവംപെട്ടി വനത്തിലേക്കാണ് പത്ത് ആൺമാനുകളെയും പതിനൊന്ന് പെൺമാനുകളെയും അഞ്ച് മാൻകുഞ്ഞുങ്ങളെയും തമിഴ്നാട് വനം വകുപ്പ് തുറന്നുവിട്ടത്. വി ഒ സി മൃഗശാലയിലായിരുന്നു ഇവയെ ഇത്രയും നാൾ പാർപ്പിച്ചിരുന്നത്. മാർച്ച് മുതൽ അധികൃതർ മാനുകൾക്ക് സാന്ദ്രീകൃത തീറ്റ നൽകുന്നത് നിർത്തിയിരുന്നു. പകരം കാട്ടിൽ മാനുകൾ കഴിക്കുന്നത് പോലെയുള്ള തീറ്റ നൽകുകയായിരുന്നു. ശിരുവാണി മലയടിവാരത്തിൽ നിന്നാണ് ഇവയ്ക്കുള്ള ഭക്ഷണം എത്തിച്ചത്. അതുകൊണ്ട് തന്നെ ശിരുവാണി താഴ്വരയിലേക്കാണ് തുറന്നുവിട്ടതും. വി ഒ സി പാർക്കിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ സെൻട്രൽ സൂ അതോറിറ്റിയുടെ അംഗീകാരം നഷ്ടപ്പെട്ടിരുന്നു. മൃഗശാല ശരിയായി പരിപാലിക്കുന്നതിലും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും സിറ്റി കോർപ്പറേഷൻ വീഴ്ച വരുത്തിയതോടെയാണിത്. മൃഗശാല ഓപ്പൺ എയർ ക്ലാസ് മുറിയുള്ള പഠന കേന്ദ്രമാക്കി മാറ്റാനാണ് തീരുമാനം. പെരുമ്പാമ്പ്, മുതല, കുരങ്ങ്, മയിൽ, മറ്റ് പക്ഷികൾ എന്നിവയും മൃഗശാലയിലുണ്ട്. ഈ മൃഗങ്ങളെ ഉടൻ തന്നെ സത്യമംഗലം കടുവാ സങ്കേതത്തിലേക്കും കോയമ്പത്തൂർ വനമേഖലയിലേക്കും വിടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.